അതുകൊണ്ടല്ലേ കുപ്പിണ്ടായിരുന്നേ.
കൂട്ടത്തിൽ പെടാത്തത് ഏത്? ചോദ്യം. ഒന്ന് മോഷ്ടാവ്, രണ്ട് ദ്രഷ്ടാവ്, മൂന്ന് ക്രോഷ്ടാവ്, നാല് സ്രഷ്ടാവ്.
ഇവൻ കറിവേപ്പില നടാട്ടോ. ഇവൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കറിവേപ്പില കൊണ്ടിടും. അല്ല അപ്പൂസേ, നിനക്ക് പൊയ്ക്കൂടെ?
എന്റെ മനുഷ്യ.
സായി അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചോ, ഇനി ചിലപ്പോ ഇത് ഇതുപോലെ ഭംഗിയിൽ കിട്ടൂല. അപ്പൊ ടാറ്റ ബൈ ബൈ. ഇത്രയും ദിവസത്തെ മഹനീയ സേവനത്തിനും സായിജിന്റെ കല്യാണം വിജയപ്രദമായി നടത്താനുള്ള സഹകരണങ്ങൾക്കൊടുവിൽ അധ്വാനിയായ ആന്റി മുംബൈയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ആൾക്കാരാണ്.
പരീക്ഷ വരെ ക്യാൻസൽ ചെയ്തിട്ടാ വന്നത്. രണ്ട് പരീക്ഷ പോയോണ്ട് ഇപ്രാവശ്യം
അപ്പൊ tata bye bye, happy journey. പോയിട്ട് വാ. അങ്ങനെ സായിജിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് പന്തലൊക്കെ അയച്ച് ആൾക്കാരൊക്കെ പോയി വീടൊഴിഞ്ഞു. ഇപ്പൊ ഒരു മഴയൊക്കെ പെയ്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടിയിട്ടൊന്ന് പുറത്തേക്കൊക്കെ പോകാനുള്ളൊരു പ്ലാൻ ഉണ്ട്. ഏതായാലും നീ മികച്ച രീതിയിൽ കല്യാണം നടത്തി. ഇനി ഈ കല്യാണം കഴിഞ്ഞ് ഇനിയിപ്പൊ ഇന്ന് വിരുന്ന് കൂടി കഴിഞ്ഞിട്ട് പോവാ.
കല്യാണം കഴിഞ്ഞാൽ വെണ്ണീര് വരെ വാരി ഇനിയില്ല.
ഇനി ആ വൈകുന്നേരം പൈനൊക്കെ അയച്ചു കെട്ടി അതിനെല്ലാം നോക്കി നാളെ എങ്ങാനും പോവാ.
എല്ലാം ഗംഭീരമായി നടന്നു.
നിന്റെ സേവനത്തിൽ നമ്മുടെ പശു തൃപ്തരാണ്.
നീ തൃപ്തനാണോ?
ഞാൻ തൃപ്തരാണ്.
എല്ലാരും തൃപ്തനാ. നീ ഒരു മികച്ച കൺട്രോൾ ആൻഡ്
പറ്റുന്ന കാര്യങ്ങളാണല്ലോ, ഞാൻ പഠിച്ചാണല്ലോ, ചെയ്ത് പഠിച്ചാണല്ലോ.
ഏതെങ്കിലും വിവാഹങ്ങൾ കൺട്രോൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ബന്ധപ്പെടുക അനുരഞ്ജ ഷോ.
അപ്പൂസ് കൃത്യമായിട്ട് ഒരു ഡയറക്ഷനിൽ കയറി മറ്റേ ഡയറക്ഷനിൽ ഇറങ്ങണം, അതുപോലെ നിർബന്ധം. അപ്പൊ ഇതിൽ കൂടെ ആരും കയറാൻ നോക്കി കഴിഞ്ഞാൽ ചേട്ടാ അപ്പുറത്ത് കൂടെ കയറുന്ന പറയും. ഒരു കയറി കഴിഞ്ഞിട്ട് ഫോട്ടോ എടുത്ത് കുറച്ച് സമയം അവിടെ കൂടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാല് അതെ ചേട്ടാ രഹസ്യമായിട്ട് പറ്റും, ചേട്ടാ ബാക്കി വിശേഷം നമുക്ക് വീട്ടിൽ പോയി പറഞ്ഞ പോരെ, ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്.
അപ്പൂസിന്റെ ടൈം മാനേജ്മെന്റിൽ ഒരു ഫോട്ടോയ്ക്ക് 3 മിനിറ്റാ സമയം. 3 മിനിറ്റ് കൂടുതൽ എടുക്കാൻ പാടില്ല. 3 മിനിറ്റ് തന്നെ കൂടുതലാണ്. 2:50 ആകുമ്പോഴത്തേക്ക് അപ്പൂസ് പോകും. ചേട്ടാ ബാക്കി വർത്താനം വീട്ടിൽ പറഞ്ഞാ പോരെ. ഇതാണ് വഴി.
മാമനോട് തോന്നല്ലേ.
സായിജിന്റെയും രാധികയുടെയും ലവ് ട്രീ ഇതേ പൂത്ത് തളർത്ത് നിൽക്കുന്നുണ്ട്. ഇതിൽ കുറെ പേര് ഈ സംഗതി എന്താണെന്ന് മനസ്സിലാവാണ്ട് ഇടാണ്ട് പോയിട്ടുണ്ട്.
ചിലര് വിചാരിച്ചു ഇതാരോ ഗിഫ്റ്റ് ആയിട്ട് തന്ന സാധനമാണെന്നാണ്. അപ്പൊ ഇത് അവിടുന്ന് ഉണ്ടാക്കിയ സാധനം അന്ന് ലേറ്റ് ആയിട്ട് വന്ന കുറച്ച് പേർക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ അവർ കൈ
അത് ഇടയ്ക്കിടെ നമ്മൾ അനൗൺസ് ചെയ്തില്ല. പിന്നെ ഇവിടെ സിഗരറ്റിൽ നിന്ന് വേർപെട്ടിട്ട് കുറെ ഇലകൾ മാനത്ത് പാറിപ്പോകുന്നുണ്ട്.
ആ ഇലകളൊക്കെ ഇനി കൂട്ടി യോജിപ്പിക്കണം. മാനേജർക്ക് ഇന്നലെ തൊടാനുള്ള സംവിധാനം കിട്ടിയില്ല, സാവകാശം കിട്ടിയില്ല. അപ്പൊ അത് പരിഹരിക്കാൻ വേണ്ടി മാനേജർക്ക് സ്പെഷ്യൽ അവസരം കൊടുക്കുക.
അപ്പോൾ തന്നെ അവിടുത്തെ തിരക്കിനിടയിൽ ഇതിൽ ടച്ച് ചെയ്യാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് സ്പെഷ്യൽ അവസരം കൊടുക്കണോന്ന്. അതും
കൊളായി, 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 കൊളായി.
അവിടെ എല്ലാം
അലമ്പായി കിടക്കുന്ന ഇവിടെ എന്തോട് പൂവാന്ന് വിചാരിക്കട്ടെ.
ആ.
അതുമല്ല, ബാക്കി ലേശം കൂടി.
ഇപ്പൊ ഒരു വൃത്തിയുണ്ട്, അതിപ്പോ തീരുമാനമാവും. സായി, അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചോ, ഇനി ചിലപ്പോ ഇത് ഇതുപോലെ ഭംഗിയിൽ കിട്ടൂല.
ആയ്.
കല്യാണത്തിന്റെ റിസപ്ഷന്റെ ഒക്കെ വീഡിയോസ് ഒരുപാട് പേര് കണ്ടിട്ട് കണ്ടു. അവരൊക്കെ നല്ല നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന അഭിപ്രായങ്ങൾ അറിയിച്ചതും കണ്ടു. വലിയ സന്തോഷം. പിന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യൂട്യൂബ് ചാനലിൽ ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സും വന്നു. അതിലും സന്തോഷം. നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എടുക്കുന്ന എഫേർട്ടിനൊരു റിസൾട്ട് കാണുന്നതിൽ സന്തോഷം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക എന്നുള്ളൊരു റിക്വസ്റ്റ് കൂടി. നമുക്ക് 1 ലക്ഷത്തിലെത്തണം. ഈ ചോപ്പും ഓറഞ്ചും ഒക്കെ ആയപ്പോഴേക്ക് ഒരു കളർഫുൾ ആയിട്ട് വരുന്നുണ്ട്. നിനക്കെന്താ അത് വെച്ചൂടായിരുന്നു? നീ എന്താ അവിടെ വെക്കാൻ ഞാൻ കളറൊന്നും?
ഞാനൊരു മരാണ് ഉദ്ദേശിച്ചത്. ഇതിപ്പോ വേറെ നിവർത്തിയില്ലാത്തോണ്ട് മതി guys.
അത് ഇന്നലെ കല്യാണത്തിന് വന്നിട്ട് കുത്താൻ പറ്റാത്ത കുറെ പേര് വിളിച്ചു ഞാൻ.
ആ, അവർക്ക് വേണ്ടിയിട്ട് കുത്തുന്നതാണ്. സന്തോഷായോ? ഒരു സുഖായോ?
ഇതല്ല ദ്രുമം, ഇതാണ് ദ്രുമം.
ഒരു ആശ്വാസായോ? എന്നാ പിന്നെ ഈ നാട്ടുകാരെ കൊണ്ടൊന്നും ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. മരം വലിച്ചിട്ട് നമുക്ക് തന്നെ കുത്തിയാ മതിയായിരുന്നു. നല്ല രസമുണ്ട്. അതിന് ഒരു ഫൈനൽ ടച്ച് നടത്തി അതിൽ കുറെ പൂക്കൾ അങ്ങോട്ട് വിടർത്തി. അത് കല്യാണം കഴിഞ്ഞല്ലോ, ഇനി ഇപ്പോഴാണല്ലോ പൂക്കൾ ഉണ്ടാവേണ്ടത്. Good good job. ഈ സിറ്റുവേഷനിൽ പറയാൻ പറ്റുന്ന രണ്ട് വരികൾ, അതായത് അവര് പച്ചിലകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്, അതിലവർ പൂക്കൾ കൂടി ആഡ് ചെയ്തു. ഞാനപ്പോൾ പറഞ്ഞു വിവാഹത്തിന് ശേഷമാണല്ലോ പൂക്കുന്നത് എന്ന്. ഇതിനെ
കാലം ഇനിയും ഉരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും, പിന്നെ ഓരോ മലരിലും പൂവരും കായ്വരും.
പോയി, അത് ഇവിടെ ഓടിയ വണ്ടിയാണ്.
കൂട്ടത്തിൽ പെടാത്തത് ഏത്? ചോദ്യം. ഒന്ന് മോഷ്ടാവ്, രണ്ട് ദ്രഷ്ടാവ്, മൂന്ന് ക്രോഷ്ടാവ്, നാല് സ്രഷ്ടാവ്.
റോസ്റ്റാവ് എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഞാൻ കടിച്ചത് തരാം.
ഞാൻ പറയുന്ന സ്രഷ്ടാവ്, ബാക്കിയൊക്കെ കാരണം മോഷ്ടാവ് എന്ന് പറഞ്ഞ വാക്ക് എനിക്കറിയാം, അതായത് അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നത്. സ്രഷ്ടാവ് പറഞ്ഞ ഒറിജിനല്, ബാക്കി രണ്ടെണ്ണത്തിന് എന്താന്ന് എനിക്ക് അറിയില്ല. അത് കേൾക്കുമ്പോ തന്നെ ഒരു ശരിയില്ല.
ദ്രഷ്ടാവ്, ദൃഷ്ടി എന്ന് പറഞ്ഞ
എടാ മോനെ, ഇത് കേട്ടിട്ട് ചോദ്യമാണ്.
ആയിക്കോട്ടെ, എന്നെ ഉത്തരം.
കേട്ടിട്ട് വന്ന ചോദ്യമാണ്.
കേട്ടിട്ട് വിജയിച്ച മൂന്നെണ്ണം നിരന്നിരിക്കുന്നു.
ഏ, എന്നാ നിങ്ങൾ കേട്ടിട്ടൊക്കെ പാസ്സായ ആൾക്കാർ പറ.
എന്റെ ഏട്ടന് ഈ കഷ്ടം വന്നിട്ടില്ല.
ഞാൻ പറയട്ടെ, മോഷ്ടാവ് എന്നയാള് മോഷ്ടിക്കുന്നയാളല്ല, മോഷ്ടിച്ചവനാണ്, കള്ളനാണ്. ദ്രഷ്ടാവ് കാണുന്നവനാണ്. പിന്നെ സ്രഷ്ടാവ് സൃഷ്ടിക്കുന്നവനാണ്. ഇതൊക്കെ മനുഷ്യരാണ്. ക്രോഷ്ടാവ് കുറുക്കനാണ്.
സോറി, നീ എന്ത് പറഞ്ഞു? നീ ഇതുവരെ കേട്ടില്ല പറഞ്ഞു.
ഞാൻ നീ പറഞ്ഞ ശരിയായി പോയിട്ടുണ്ടെങ്കിൽ അവസ്ഥ.
ഞാൻ വിചാരിച്ചു, ഞാൻ മോഷ്ടാവങ്ങാനാണെങ്കിൽ ഞാൻ മെയിൻ ആവായിരുന്നു വെച്ചിട്ട് എടുത്തതാ.
ക്രോഷ്ടാവാണ് അത് ശരിയായ ഉത്തരം. അത് അദ്ദേഹം മാത്രം ഈ ജാതിയിൽ പെടുന്നില്ല, മനുഷ്യരിൽ പെടുന്നില്ല, അത്രയാണ്.
രാധിക കോഴിക്കോട് കാണാൻ വേണ്ടി വന്ന് കോഴിക്കോട് കണ്ടിട്ട് അവൾ പറഞ്ഞു എനിക്കിവിടെ വലിയ കൗതുകമൊന്നുമില്ല, ഞാൻ ഓൾറെഡി ഇവിടുത്തെ കോഴിയെ പരിചയപ്പെട്ടതാണ്. അപ്പൂസിനോട് കുറച്ച് ദിവസം കൂടി നിൽക്കാൻ പറ.
ഇല്ല, ഞാന് സേവനം അവസാനിപ്പിച്ച് ഇന്ന്
അപ്പൂസ് തിരിച്ചു പോവാണെന്നാണ് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ ആരോടെങ്കിലൊക്കെ ഇസ്ത്രി ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തു തരുന്ന ആകെ ഒരാൾ അപ്പൂസാ. ചാടി വന്നിട്ടുണ്ട് ഇസ്ത്രി ഇടുന്നുണ്ട്, നീ പോണ്ട, കുറേ ദിവസം കൂടി നിൽക്ക്, കുറേ ദിവസം കൂടി നിൽക്ക് ഇവിടെ.
സ്നേഹം കൊണ്ടല്ല.
സോ കല്യാണമൊക്കെ കഴിഞ്ഞ് കുടുംബസമേതം ആദ്യ വിരുന്നിന് പോവാണ്. മണവാളിന്റെ മണവാട്ടിയുടെ വീട്ടിലേക്ക് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് വിരുന്നിന് പോവാണ്. ഇന്ന് നിങ്ങൾ അവിടെ താമസിക്കുമല്ലേ? ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് വരുവാ? അത് വരും പോലും.
നമുക്ക് അതിന്റെ സംസ്കൃതം പുറം ചെയ്ത ഭാര്യാഗൃഹി എന്ന് പറയുന്നത് അതാണ്.
അങ്ങനെ ആദ്യ വിരുന്നിന് സായുജിന്റെ ഭാര്യ വീട്ടിലേക്ക് കുടുംബസമേതം ഞങ്ങൾ എത്തുകയാണ്. പിന്നെ ഭാര്യ വീടല്ലേ, പിന്നെ ഇത് ഇളയമേന്റെ വീട്ടിലേക്കാ വരുന്നത്. ഭാര്യ വീട് എന്ന് പറഞ്ഞപ്പോ എനിക്ക് പുച്ഛം. രാധിക, നിന്നെ പറഞ്ഞു വിട്ട സമയത്ത് ഇവിടെ എല്ലാരും പുറത്തൊക്കെ വന്നിട്ടായിരുന്നു. ഇപ്പൊ തിരിച്ചു വരുമ്പോ ഒരാളും മൈൻഡില്ലല്ലോ.
രഘുവല്ല പുറത്തന്നെ.
ആര്? രഘു മാത്രല്ലേ ഉള്ളൂ. രഘു പന്തലയിക്കുന്നതിന്റെ തിരക്കിലാ. നീ പന്തലയിക്കുന്നതിന്റെ തിരക്കിൽ നിൽക്കുന്നല്ലേ? നീ പന്തലയിക്കുന്നതിന്റെ തിരക്കിൽ നിൽക്കുന്ന, അല്ലാണ്ട് രാധികനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നില്ലല്ലോ. ഞങ്ങളുടെ വിവാഹ മാനേജറുമായി ഞങ്ങൾ വന്നിരിക്കുന്നു.
മഴ പെയ്തല്ലേ? മഴ പെയ്ത്.
സാധനമൊക്കെ എടുത്തിട്ട് ഇതിപ്പോ കൊണ്ടുവന്നാ. അത് ആർക്കും ഒരു വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ അത് തിരിച്ചു വരുന്നതില്. അങ്ങോട്ട് പോകുമ്പോ എല്ലാരും നല്ല ജോളിയാക്കിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോ ആരും മൈൻഡാക്കാനില്ലേ, കുറച്ച് അകലം പാലിക്കുന്നുണ്ട്. ഓ, സമയം പാലിക്കണം എന്നാ. അത് രാവിലെ 11 മണിക്കുള്ള വിരുന്നായിരുന്നു. ചെറുതായിട്ട് 5 മണിയായി. ഓ, ഇവിടെ ഇന്ന് ചടങ്ങുണ്ട്. ഈ വീട്ടിൽ എപ്പോ വന്നു കഴിഞ്ഞാലും ഓരോ ചടങ്ങുണ്ടാവും. കാല് പിടിച്ച് കാല് പിടിച്ച് നീ തളരല്ല സായു.
കാര്യം അറിയാണ്ട് വെറുതെ കാര്യമായിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ എന്നാ പിന്നെ അങ്ങനെ കേട്ടോ.
എവിടെയെങ്കിലും അന്തം വിട്ട് കുന്തമ്പോ നോക്കണം.
ആ, ഇന്ന് തലയിലോ കുഴപ്പമില്ല. ഓ, അങ്ങനെയുണ്ട്. ഇത്ര എണ്ണുന്നുണ്ട്, ഒറ്റ എണ്ണത്തിൽ നിർത്തണം. അതിന് വേണ്ടിട്ട് രാഹുൽ ലാസ്റ്റ് ഇട്ടെന്നാ പറഞ്ഞു. അല്ലാണ്ട് അനുഗ്രഹം തന്നെ. ഏട്ട സംഖ്യക്ക് എന്തോ പ്രശ്നമുണ്ട്.
കുറേശ്ശേ ഉള്ളൂ.
ഇതിപ്പോ റെക്കോർഡായില്ലേ?
അടുത്ത ജനറേഷൻ ഫോളോ ചെയ്യണ്ടേ?
ഫോളോ ചെയ്യണം, വേണം. പിന്നെ വെറുതെയാ.
ഒരു ഡോക്യുമെന്റ് ചെയ്യാന്നല്ലോ, അതാ.
പാലെന്താ? പാല് പഴത്തിലടിച്ചതാ. നിങ്ങൾ ചവക്കുന്ന, ഞാൻ വിചാരിച്ചു പാല് കൊടുത്തിട്ട് അത് ചവക്കുന്ന. അപ്പൊ അത് മിക്സാണ് രണ്ടും. അനക്കൊരു തേങ്ങ തന്നിട്ട് നിങ്ങളാരും ഒന്നും എനിക്കിങ്ങനെ ഒരു പരിപാടി. ഈവൻ എന്റെ ആദ്യ രാത്രിയിലേക്ക് ഇവര് പോയ പോലെ ഒന്നല്ല, ഇവള് മാക്സിമം എടുത്തിട്ടാ വന്നത്. നമുക്ക് ഇത്തരം യോഗങ്ങൾ ഉണ്ടായിരുന്നില്ല ഉണ്ണി. ഇവര് നമ്മളെ തഴഞ്ഞു. അപ്പൂസേ, എനിക്ക് ഇങ്ങനത്തെ ഇത്രയൊന്നും ചടങ്ങുണ്ടാവില്ല കേട്ടോ. ഇത് ഇവര് മാത്രം ചടങ്ങുകളാണ്. അപ്പൂസ് ഒളിച്ചോടാനുള്ള പരിപാടി, അതുകൊണ്ട് ഇതൊന്നും ഉണ്ടാവില്ല അവന്.
രജിസ്റ്റർ മാരേജ് എന്നാ പറഞ്ഞു, ഒളിച്ചോടേണ്ട ആവശ്യമില്ല.
അതെന്താ നീ അനുഗ്രഹം വാങ്ങി അതിന്റെ ഇടക്ക്? അതിന്റെ ഇടയിലാണ് അനുഗ്രഹം വാങ്ങുന്നത് നിങ്ങളോട്. ഓ, ഞാൻ വെച്ച് ഇപ്പൊ സായിജ് കാല് പിടിക്കുന്ന കണ്ടിട്ട് അവനൊരു ഫീലിംഗ് ആയിട്ട് അവൻ പിടിച്ചത്. ഇവരെല്ലാരും തിരിച്ചു പോകുന്നതിനെ പറ്റിയിട്ടും ജോലിയിലേക്ക് റീജോയിൻ ചെയ്യുന്നതിനെ പറ്റിയിട്ടൊക്കെ ചർച്ചയാണ്. നമ്മളെന്തിനാ ഇവിടെ ഈ വായി നോക്കി ഇരിക്കണത്? നമുക്ക് പോയിക്കൂടെ? പന്തല് വായിച്ച് മാനേജർ അടക്കം പോവാണ്, വെണ്ണീര് വരെ വാരിയിട്ട് പോവാണ്. ഇനിയിപ്പൊ എന്തിനാ നിക്കുന്നത്? രാഹുലും പോവാണ്, എല്ലാം കഴിഞ്ഞിട്ട് അവനും പോവാണ്.
രഘും പോവാണ്.
ആ രഘു, ആ രഘു സ്ഥലം പോണ. എപ്പോ പോന്ന രഘു?
രാഹുൽ പോയ രാവിലത്തെ.
ആ അടുത്ത ദിവസം
ഏട്ടനെ എയർപോർട്ടിൽ നിന്ന് കൂട്ടോ, എയർപോർട്ടിൽ വിടും. അതോടെ പപ്പന്റെ ഡ്യൂട്ടി കഴിഞ്ഞു.
ആ, അടിപൊളി. അപ്പൊ ഇനി നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്തിനാ നിക്കുന്നെന്നുള്ള ചോദ്യം കേൾക്കേണ്ടി വരും.
പോകുന്നില്ലേ?
ആ പോകുന്നില്ലേ ഇനി?
പോകാറായില്ലേ?
ആ, അതെ, എത്രയും പെട്ടെന്ന് പോയേക്കാം, അതാ നല്ലത്. ഒരു മാസാ. കഴിഞ്ഞ 15-ന് വന്നതാ, ഈ കല്യാണത്തിന് ഒരു മാസം മുമ്പ് വന്നതാ. ആ ആഗസ്റ്റ് കഴിഞ്ഞ് വന്നതാ. അയ്യവ, ഈ വീട്ടിലെ പശുക്കളാണ്. നിങ്ങൾ കർഷകരുടെ ഒരു കോമൺ കോഡാ തോന്നുന്നല്ലേ ഈ ഡ്രസ്സ്. ഇപ്പൊ നിങ്ങൾക്ക് മറ്റേ ഷൂ കിട്ടിയില്ല, അച്ഛനൊരു വലിയ ഷൂ ഉണ്ട്. ആണോ? അതും കൂടെ ഉണ്ടെങ്കിൽ സെറ്റാ. കഴിഞ്ഞ ദിവസം ഈ ഇരിക്കുന്ന അച്ചാച്ചൻ്റെ ഒരു കിടിലൻ കോമഡി ഉണ്ട്. അതായത് കല്യാണമൊക്കെ കഴിഞ്ഞ അന്ന് വൈകുന്നേരം രാധിക മേക്കപ്പ് ഒക്കെ മാറ്റിയിട്ട് നമ്മുടെ അവിടെ ഇരുന്നിട്ട് TV കാണുമായിരുന്നു. അപ്പൊ അച്ചാച്ചൻ വന്നിട്ട് ചോദിച്ചു, നീ ഏതാന്ന് ചോദിച്ചു. അതായത് ഒന്ന് പുള്ളി മറന്നതായിരിക്കും, അല്ലേ നിന്നെ മേക്കപ്പ് മാറ്റിയപ്പോഴേക്കും നിന്നെ കണ്ടിട്ട് തിരിയുന്നില്ല. അല്ല അപ്പൂസേ, നിനക്ക് പോയിക്കൂടെ?
എന്റെ മനുഷ്യ, നിങ്ങള് ഫുഡ് കഴിച്ചതിന് ശേഷം നിങ്ങള് പകല് 2 മണിക്ക് മുന്നേ നിങ്ങളെ സ്വഭാവം വേറെയാണല്ലോ. രാത്രിയാകുമ്പോ തനി സ്വഭാവം.
ഒരു കല്യാണം കഴിഞ്ഞ് വെച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കാൻ പാടണ്ട, പോയിക്കൂടെ വേഗം?
ഞാൻ ഇപ്പൊ തന്നെ പോകും. ഞാൻ എന്നെ
എന്റെ കൊണ്ടാക്ക.
അല്ല, എന്നെ തലമുതിർന്ന അച്ചാച്ചൻ പറഞ്ഞു
ഇതാ എന്റെ രാജിക്കത്ത്.
പോണ്ട.
എത്ര പാടുപെട്ടിട്ടാന്നറിയാം അവനിന്ന് പിടിച്ചു നിർത്തിയത്.
ആരും കൊണ്ടും തടയാൻ പറ്റില്ല. അച്ചാച്ചനാ തടഞ്ഞു.
നീ പോവണ്ട.
നാളെ നീ ഇറങ്ങുന്നതിന് മുമ്പ് മരം കിടക്കും ചുറ്റിലും, പോകല്ല അപ്പൂസേ. ഇന്നിപ്പോ ഞങ്ങൾ എല്ലാരും കൂടിയിട്ട് വെച്ചാൽ 17 ആൾക്കാർ, ഇവിടുത്തെ ആൾക്കാരും അവിടുത്തെ ആൾക്കാരും വന്നവരും നിന്നവരും ഒക്കെ ചേർന്നിട്ട് സിനിമക്ക് പോകാനുള്ള. ഞങ്ങൾ ഫൈനലി ആലിങ്കിൽ തിയേറ്ററിലെ സിനിമക്ക് വന്നിട്ടുള്ളത്. ഫ്രണ്ട്സിന്റെ മുമ്പിൽ പാർക്ക് ചെയ്ത സമയത്ത് അവിടെയുള്ളവൻ ഭയങ്കര ഡിമാൻഡ് പറഞ്ഞിട്ട് അവിടെ നിന്ന് മാറി ഇങ്ങോട്ട് വന്നു. ഞങ്ങൾ അങ്ങനെ ഇന്നൊരു സിനിമക്ക് വന്നു എല്ലാവരും കൂടിയിട്ട്.
ഒരു സിനിമക്ക് നീ വിളിച്ചാൽ.
അമ്മ നോക്കാം, അവിടെ ഇപ്പോഴും 3D കണ്ണട ഊരിയിട്ടില്ല, അതുപോലെ തന്നെ ഇരിക്കുന്ന. ഈ ദിവസത്തെ ഞങ്ങളുടെ ലാസ്റ്റ് പരിപാടി ഒരു ഡിന്നർ പരിപാടിയാണ്. അതായത് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് സായുജിന്റെ വിവാഹം കഴിഞ്ഞതിന്റെ സന്തോഷം ദേ ഒരു ഡിന്നറൊക്കെ സെറ്റാക്കിയിട്ട് ഒരു പാർട്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ കാണിച്ചു തരാം.
പച്ച കുരുമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, കറിവേപ്പില മിക്സിയിലിട്ട് അരച്ച് മസാല.
സെറ്റാക്കിയിട്ടുണ്ട്. സ്വന്തം ഉള്ളി മുറിക്കുന്നത് എന്തിനാന്നറിയില്ല.
അത് നാടൻ കോഴി.
മിനിയൻ എന്തോ അയ്യോ,
നാടൻ കോഴി എന്ന് വെച്ചാൽ രണ്ട് രണ്ടര.
അതിനൊന്ന് എടുത്തിട്ട് മറ്റേ ദിലീപ് ഒരു പടത്തിൽ കാണിക്കുന്നില്ലേ, ആ,
ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നില്ലേ? നല്ല ഒന്നൊന്നര പൂവനായിരുന്നു. അതിനെ നമ്മൾ വൃത്തിയാക്കി എടുത്താണ്. ഇനി ഇന്നത്തെ വേറൊരു സാധനം എന്താണെന്നറിയാം? ഞണ്ട്. തോട്ടിൽ നിന്ന് നമ്മൾ
തോട്ടിൽ നിന്ന് പിടിച്ച ഞണ്ട്.
പിടിച്ചു കൊണ്ടുവന്ന ഞണ്ട്.
അത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഞണ്ടിനെയാണ് നമ്മൾ റെഡി.
ഇതിന് ഇത്രയും സാധനങ്ങൾ നിരത്താനുള്ള ഒരേ ഒരു കാരണം ഈ ഒരു മനുഷ്യനാണ്, മിസ്റ്റർ സിജേഷ്. ഒന്ന് ഇങ്ങോട്ട് മുഖം കാണിക്കുമ്പോ പുള്ളിയുടെ ഒരു വൈഭവം ഉള്ളതുകൊണ്ട് മാത്രം സെറ്റാക്കുന്ന പരിപാടി അതൊക്കെ. ലണ്ടനിൽ കുക്ക് ചെയ്തതിന്റെ പരിചയം അവൻ ഇവിടെ ഇറക്കാൻ പോവാണ്.
വെളിച്ചെണ്ണ എടുത്തടാ.
അമ്മ എന്തോ ചെയ്യാൻ പോണ്ട്.
എനിക്ക് എന്റെ മോനെ വെളിച്ചെണ്ണ ഇതൊന്നും കൊടുത്ത് ഒഴിച്ചേക്കണ്ട, വേറെ എന്ത് വെളിച്ചെണ്ണ. മീൻ ഇട്ടതിന് ശേഷം അയിലയാണ് ഫുൾ തീയിൽ വെച്ചിട്ട് നമ്മൾ കരിമീൻ കഴിക്കേണ്ടി വരും.
നല്ലോണം കത്തിക്കുക. 200 റുപ്യക്ക് നമുക്ക് കരിമീൻ കിട്ടും.
നല്ല ഐഡിയ ആണ്.
നന്നായി കരിച്ചാ മതി, കരിമീനാവും.
കരിമീനായി.
അതിനാദ്യം ഇടുന്നേ നീ ഇത് ലണ്ടനിൽ എങ്ങനെയാ?
വെറൈറ്റി cooking.
ലണ്ടനിൽ എങ്ങനെയാ?
ആദ്യം കരിവേപ്പില ഇടുവാ.
തീ കുറക്കണം.
ഇനി തിരി ഉറക്ക്.
മോനെ.
ഇത് പുറത്തൊക്കെ ഇടാൻ പോകുന്നു.
കൈ വറക്കുന്നുണ്ട്.
കുറച്ച് മൊത്തം കുറച്ചാ.
ഇല്ല, നടുക്കാനുള്ളത്.
ആദ്യം മീൻ മൂന്ന് മീൻ വെക്കും.
ഫ്രൈ ചെയ്യുന്ന.
സ്വന്തം വേണേ കണ്ടോ, ഇപ്പൊ കാണാനുണ്ടല്ലോ. കുറച്ച് ഇപ്പൊ പുറ്റായിരിക്കും ചെലപ്പോ.
ഉപ്പിട്ടില്ലേ? ഇത് മസാല എന്ന് വെച്ചാൽ ഒരു പ്രത്യേക തരം കൂട്ടായി.
മൈലാഞ്ചി വെച്ചാലുണ്ട്.
കുരുമുളക് വള്ളി ചെടീനെ മുളന്ന് പറിച്ച കുരുമുളക്.
ഇവിടുന്ന് പറമ്പിലുണ്ടല്ലോ.
പറമ്പിലുണ്ടല്ലോ, അവിടുന്ന് പറിച്ച പച്ച കുരുമുളക് അരച്ചത്, അതിന്റെ കൂടെ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട്, അല്ല, മിക്സിയിലിട്ട് അരച്ചിട്ടെടുത്ത ഒരു പ്രത്യേക തരം മസാലയാണിത്.
ആ മസാല ലാസ്റ്റ് കഴിക്കുമ്പോ
ചുവന്ന മുളക് ഒന്നുമില്ല, കാന്താരി ചേർത്ത്.
കറിവേപ്പിലിന്റെ ആളാട്ടോ ഇവൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കറിവേപ്പില കൊണ്ടിടും.
അത് ഇതിനകത്ത് കാന്താരി ചേർത്തിട്ടില്ല.
ഇവിടെ കണ്ട അടിപൊളി ആംബിയൻസ് ഉണ്ടാക്കാൻ വേണ്ടിട്ട് കുന്തിരിക്കം പോക്കാണ്. നല്ല മണം ഉണ്ടായിട്ട്. ഇത്രയും അടിപൊളി സാധനങ്ങളാണ് ഉണ്ടാകുമ്പോ നീ ഓരോ സാധനം തിന്നിട്ട് വയറ് നിറപ്പിക്കല്ല. ഉച്ചക്ക് ചോറിനുണ്ടായിരുന്നു ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ ഞണ്ട് റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നുണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. Mister Appus and mister Sayuj, കല്യാണ ചെക്കന്റെ കല്യാണം കഴിഞ്ഞ കല്യാണം നടത്തിയതിന്റെതും കല്യാണം കഴിച്ചതിന്റെതും പാർട്ടി കേട്ടോ.
ഭാര്യ ഉത്തരവാദിത്തം.
അടിപൊളി.
സായുജ് താലി കെട്ടാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അത് ശ്രദ്ധയോടെ വീക്ഷിച്ച ഒരാള് അപ്പൂസാണ്.
എടാ, അവന്റെ കഴുത്തിലാ അവൻ കെട്ടിപ്പടിച്ചത്.
അതല്ലേ?
ആ.
എന്തോ സിന്ദൂരം ഒഴിഞ്ഞതാ, ഞാൻ തല കൊടുക്കാത്തോണ്ടാ.
ഫൈനലി സിജേഷിന്റെ സ്പെഷ്യൽ നെയ്ച്ചോറും നാടൻ കോഴി പൊരിച്ചതും.
ഞണ്ടും നമ്മളെ അയില വറുത്തതെല്ലാം നമ്മൾ ആദ്യം ഫിനിഷ് ചെയ്തു.
പൊളിച്ച്.
അതെ.
ലണ്ടൻ സ്റ്റൈലില്.
ലണ്ടൻ സ്റ്റൈലില്, അതായത് ലണ്ടനും കേരളം കൂടെ കൊളാബാണ്.
നിങ്ങൾ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഏത് യുദ്ധത്തില്?
1965-ല്. പിന്നെ 71, 72-ല്.
കാശ്മീരില്.
ആ.
എന്നായാലും ചെയ്തത്?
നമ്മൾ വണ്ടി ഓടിക്കണം, വണ്ടിയിൽ ആളെ കൊണ്ടുപോകണം, ആമിനേഷൻ കൊണ്ടുപോകണം, തോക്ക് കൊണ്ടുപോകണം.
ഓ, ആ യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക്.
ആ.
ഓ.
പിന്നെ
എന്നിട്ട് ആ യുദ്ധം ജയിച്ചിനായിരുന്നു ഇന്ത്യ?
പിന്നെ ഇന്ത്യയിലെ ജയിച്ചിനെ.
എനിക്ക് ഏതാ യുദ്ധം തന്നെ മനസ്സിലായിട്ടാ.
65 പാകിസ്ഥാൻ യുദ്ധം. 71, 72 പാകിസ്ഥാൻ യുദ്ധം.
കൊറേ യുദ്ധത്തിൽ പോയിട്ടുണ്ട്.
പിന്നെ.
ഓ.
അതുകൊണ്ടല്ലേ കുപ്പിയുണ്ടായിരുന്നേ.
അതുകൊണ്ടല്ലേ കുപ്പിയെല്ലാം തരുന്നതെന്ന്. ഞങ്ങള് കീർത്തി ചക്ര കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് അച്ചാച്ചനോട് പട്ടാള അനുഭവം ചോദിച്ചതാ. സായോ, നീ എടുത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുന്ന അച്ചാച്ചന്റെ കുപ്പിയിൽ എടുത്ത് കൊടുത്തേക്കടാ.
ചൈന യുദ്ധം. 65 പാകിസ്ഥാൻ. 71, 72 പാകിസ്ഥാൻ. മൂന്ന് വാറിലും പങ്കെടുത്ത.
ഇന്ന് രാവിലെ എന്താ കഴിച്ചെന്നുള്ളത് ഓർമ്മയില്ലെങ്കിലും അന്ന് യുദ്ധത്തിൽ പങ്കെടുത്ത വർഷമൊക്കെ ഓർമ്മയുണ്ട് നമുക്ക്. അടിപൊളി.
അതൊരു യഥാർത്ഥ പട്ടാളക്കാരനായിട്ടാണ് മകനെ.
അതന്നെ, ആ പട്ടാളക്കാരന്റെ ഓർമ്മയാണ്. യുദ്ധമെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് നാട്ടിലന്ന് ഈ അനുമോദനമൊക്കെ ഉണ്ടായിരുന്നോ യുദ്ധത്തിൽ പങ്കെടുത്ത ആൾക്കാർക്ക്?
എന്തിനാണ്?
ഈ അനുമോദനമില്ലേ?
ഈ സ്വീകരണം
സ്വീകരണം അതൊന്നുമില്ല.
സ്വീകരണമൊന്നുമില്ല. നോട്ടുമാല ദണ്ട് പൂച്ചണ്ടൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല. അന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഉള്ളത് യുദ്ധത്തിലൊക്കെ പോയി കഴിഞ്ഞാല് ഭയങ്കരമായിട്ട് നമുക്കൊരു
യുദ്ധത്തിലല്ല, പട്ടാളത്തിൽ പോയിട്ട് വരുമ്പോ തന്നെ സ്വീകരണല്ലേ?
ആ, അതുണ്ട്.
അല്ല, പക്ഷെ നിങ്ങൾക്ക് പിന്നീട് വന്നിട്ടില്ലേ വിമുക്ത ഭടന്മാർക്കുള്ള സ്വീകരണം അങ്ങനെ കിട്ടിയില്ലേ?
ഒന്നുമില്ല.
രണ്ടാമത് പട്ടാളത്തിൽ ചേരാൻ വേണ്ടി പോയി BSc.
രണ്ടാമത് പോയാ?
രണ്ടാമത് ചേരുമ്പോൾ പറഞ്ഞു ഗ്രാജുവേറ്റ് പ്രോബ്ലം കൊണ്ട് എല്ലാം തിരിച്ചു പിടിക്കും.
ഓ, ആ, അങ്ങനെ.
അപ്പൊ പിന്നെ പോയിട്ട് കാര്യമില്ല.
ഓ, അതായത് ഒരു തവണ റിട്ടയർ ആയതിന്റെ ബെനിഫിറ്റ് ഒക്കെ തിരിച്ചെടുക്കുന്നത്.
തിരിച്ചു കൊടുക്കും, തിരിച്ചു പിടിക്കും.
ആ, എന്നിട്ട് പിന്നെയും പട്ടാള സേവനം നടത്തിയിട്ട് അടുത്ത തവണ കിട്ടണം.
ആ.
ഓ.
അതുകൊണ്ട് പിന്നെ ബസ്സിലും ഇതിലും പോയി.
ബസ്സിലെല്ലാം പോയിട്ട് നേരം കൂട്ടി.
പട്ടാളത്തിൽ എത്ര ഉണ്ടായിരുന്നു ശമ്പളം നിങ്ങക്ക്, നിങ്ങൾ വർക്ക് ചെയ്ത സമയത്ത്?
40 റുപ്യ.
40 റുപ്യ.
ആ.
ആ, 40 റുപ്യക്ക്.
30 റുപ്യ ബേസിക്.
അന്നേരം അണാ പൈസയിലുള്ള സമയം.
ഏ?
അണാ പൈസയിലുള്ള സമയം 40 റുപ്യ എന്ന് പറയുമ്പോ.
അണ അണ അണ.
ആ, അണ, ഒരണ, രണ്ടണ.
അതിലുള്ള സമയമല്ലേ?
അതെ.
എട്ടണ.
6 പൈസ ഒരണ.
6 പൈസ ഒരാണ.
ഒരണ.
അല്ല, എട്ടണ, എട്ടണ.
എട്ടണ 50 പൈസ.
50 പൈസ. 16 അണ 1 രൂപ.
ഒരു രൂപ.
ആണോ? അങ്ങനെയാ? ആ.
16 അണ 1 രൂപ.
4 കാശ് ഒരു പൈസ, 10 പൈസ ഒരു പണം, 5 പണം ഒരു ഉറുപ്പിക, അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെല്ലാം പിടിക്ക് മനസ്സിലായി.
അതൊന്ന് അത് കഴിഞ്ഞിട്ടുള്ള ജനറേഷൻ ആവുന്ന ഇവര്.
അത് കഴിഞ്ഞിട്ടുള്ള ജനറേഷനാണ് അണ കണക്ക് വരുന്നത്. അണ കണക്കിൽ പറഞ്ഞു കഴിഞ്ഞാല് 12 പൈ ആണ് ഒരു അണ.
12 പൈ, പൈസയല്ല.
12 പൈ ഒരണ. അങ്ങനത്തെ നാലാണ് 25 പൈസ.
അങ്ങനത്തെ 8 അണയാണ്, അങ്ങനത്തെ 4 അണ 25 പൈസ, 8 അണയാണെങ്കിൽ 50 പൈസ, 16 അണ 1 ഉറുപ്പിക.
നമ്മളിപ്പോ എന്തിനാ ഈ കണക്ക് കൂട്ടുന്നല്ലേ?
ഈ ചായ വേണ്ടേ?
ഞാൻ കുടിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങള് ഈ ഒരു ദിവസം സിനിമക്കൊക്കെ പോയി, ഏതാ പടം കണ്ടാ ARM കണ്ട്, എന്നിട്ട് ദേ വീട്ടിലെത്തി, എന്നിട്ട് കീർത്തിയൊക്കെ കണ്ടോണ്ടിരിക്കുന്നത്. സോ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടികൾ. സോ ബാക്കി കാര്യങ്ങൾ നെക്സ്റ്റ് ഡേയിൽ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമുക്ക് വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ട്. Thank you, thanks for watching. Bye bye.